ക്രിസ്മസിനൊരുങ്ങി പ്രവാസലോകം. ദേവാലയങ്ങളിൽ കരോൾ ഗാന ശുശ്രൂഷകൾക്ക് തുടക്കമായി. മനോഹരമായ ക്രിസ്മസ് ട്രീകളും ദേവാലയങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു.
ക്രിസ്മസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ദൈവപുത്രന്റെ തിരുപ്പിറവിയുടെ സന്ദേശവുമായി ദേവാലയങ്ങളിൽ വിശ്വാസികൾ സജീവമായി. ദുബായിലെ ദേവാലയങ്ങളിൽ കരോൾ സർവീസുകൾ പുരോഗമിക്കുകയാണ്. വിശ്വാസികൾ വിവിധ സംഘങ്ങളായി ആവേശത്തോടെയാണ് കരോൾ ഗാനങ്ങളുമായി ദേവാലയങ്ങളെ ഭക്തിമുഖരിതമാക്കുന്നത്. ദുബായ് ജബൽ അലി മാർത്തോമ പാരിഷിലെ ഗാന ശുശ്രൂഷയ്ക്ക് പാരിഷ് കൊയർ നേതൃത്വം നൽകി. മാർത്തോമ സഭയുടെ സഫ്രഗൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് മെത്രോപോലിത്ത സന്നിഹിതനായിരുന്നു.
കൊയറിന്റെ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ശബ്ദ പരിശോധനയിലൂടെയാണ്. അത് ചില വർഷങ്ങളിൽ ചിലപ്പോൾ ഈ ആൾ കുറവുള്ളപ്പോൾ അതിനനുസരിച്ച് അവരെ ശബ്ദ പരിശോധന ചെയ്തിട്ട് തിരഞ്ഞെടുക്കുന്നു. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പരിശീലനം നടത്താറുണ്ട്. അതുപോലെ കൊച്ചുകുട്ടികളെ ഈ ശുശ്രൂഷയിലേക്ക് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജൂനിയർ കൊയറിനെ അവരെ നമ്മുടെ കുർബാനയിലെ ഗായക സംഘത്തിന്റെ മറ്റു പരിപാടികളൊക്കെ അവർക്ക് വേണ്ടതായ പരിഗണന കൊടുത്ത് പലപ്പോഴും അവരെ ഉൾപ്പെടുത്തിയാണ്. അതിനുവേണ്ടി മാതാപിതാക്കളുമൊക്കെ നല്ല പ്രചോദനമാകുന്നുണ്ട്.
ദുബായ് മലയാളം CSIയുടെ നേതൃത്വത്തിൽ നടന്ന കരോളിന് ജൂബി എബ്രഹാം, ജിനോ മാത്യു ജോയ് എന്നിവർ നേതൃത്വം നൽകി. ദേവാലയങ്ങളിൽ വിശ്വാസികളുടെ നേതൃത്വത്തിൽ മനോഹരമായ ക്രിസ്മസ് ട്രീകളും ഉയർന്നു കഴിഞ്ഞു. ക്രിസ്മസിന്റെ ചരിത്രം മുഴുവൻ 360 ഡിഗ്രിയിൽ വിവരിക്കുന്ന ട്രീയാണ് ഇത്തവണ മാർത്തോമ ചർച്ചിലെ വിശ്വാസികൾ ഒരുക്കിയിരിക്കുന്നത്.
ഒരു ട്രീ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ പ്രത്യേകിച്ച് 36 പ്രെയർ ഗ്രൂപ്പുകളാണ്. അതിനെ 8 സോണുകളായിട്ട് തിരിച്ചുകൊണ്ട് ഒരു സോണ്, അപ്പം അതിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരു ട്രീ ആണിത്. പ്രത്യേകിച്ച് ഈ ട്രീ ഒന്നാം സ്ഥാനം നേടുവാനായിട്ടുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവർ പ്രത്യേകിച്ച് ഇതിന്റെ സംഘാടകരായിട്ട് പ്രവർത്തിച്ചവരാണ്. പ്രത്യേകിച്ച് ഈച്ചാനൊക്കെ അതിനൊരു പിന്നെ മോട്ടറൊക്കെ ഘടിപ്പിച്ചുകൊണ്ട് കണ്ട ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നു, ആൾക്കാർക്ക് കാണാനും വളരെ മനോഹരമായിട്ട് തന്നെ ആ ട്രീ അവർ ഉണ്ടാക്കി അതിനൊന്നാം സ്ഥാനം ലഭിച്ചു.
ഇനി ക്രിസ്മസ് വരെ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടക്കും. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.